ഇടതുപക്ഷ ആശയങ്ങൾ കുത്തിനിറച്ച വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് കുട്ടികൾക്ക് മോചനം നൽകുക എന്ന ലക്ഷ്യവുമായി ക്ലാസിക്കൽ സിലബസിൽ പരിശീലനം നൽകുന്ന സ്കൂൾ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൈനിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഓസ്ട്രേലിയയിലെ ആദ്യത്തെ ലിബറൽ ആർട്സ് കോളേജായ ക്യാമ്പ്യൻ കോളേജിന് തുടക്കമിട്ട പവർ ഫാമിലിയാണ് ക്ലാസിക്കൽ സ്കൂൾ ആരംഭിക്കുന്നത്. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാന്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന സ്കൂൾ പാശ്ചാത്യ ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭരായ എഴുത്തുകാരുടെ രചനകൾ അടക്കം കുട്ടികളെ പഠിപ്പിക്കും. brisbane ഒറേറ്ററിയിലെ വൈദികരായിരിക്കും വിദ്യാലയത്തിലെ ചാപ്ലിന്മാരായിട്ട് സേവനം ചെയ്യുന്നത്. ഇടതുപക്ഷ ആശയങ്ങളിലേക്ക് കുട്ടികൾ വഴുതി പോകുന്നതിനെ പ്രതിരോധിക്കാനായി അമേരിക്കയിൽ അടുത്തിടെയായി ക്ലാസിക്കൽ വിദ്യാഭ്യാസ രീതി പിന്തുടരുന്ന നിരവധി സ്കൂളുകളാണ് മാതാപിതാക്കളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഓസ്ട്രേലിയയിലും ക്ലാസിക്കൽ വിദ്യാഭ്യാസം പ്രചരിക്കുന്നത്. അടുത്തിടെ മെൽബണിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ഫിലിപ്സ് സ്കൂളിന്റെ അധികൃതരും തങ്ങൾ ക്ലാസിക്കൽ സിലബസിലേക്ക് മാറുകയാണെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിരൂപതയുടെ പിന്തുണയോടുകൂടിയാണ് ഇവർ ക്ലാസിക്കൽ വിദ്യാഭ്യാസ രീതിയിലേക്ക് ചുവട് മാറുന്നത്. കുട്ടികളുടെ എണ്ണത്തിലും ഇതിന് ഫലമായി വർധനവുണ്ടാകുമെന്ന് അധികൃതർ കണക്കുകൂട്ടുന്നു. ഓസ്ട്രേലിയയിൽ ധാരാളമായി മലയാളികളായ ക്രൈസ്തവ വിശ്വാസികൾ ഉള്ളതിനാൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം മക്കൾക്ക് നൽകാനായി ക്ലാസിക്കൽ വിദ്യാലയങ്ങളുടെ സേവനം മാതാപിതാക്കൾ പ്രയോജനപ്പെടുത്തുമെന്ന് അനുമാനിക്കപ്പെടുന്നു. അങ്ങനെ വന്നാൽ ഓസ്ട്രേലിയയിലെ മറ്റു പ്രദേശങ്ങളിലേക്കും ക്ലാസിക്കൽ വിദ്യാലയങ്ങൾ വ്യാപിക്കും എന്നാണ് നിരീക്ഷകർ പറയുന്നത്. International desk, Shekinah News.